ശബരിമലയിലെ കോടിക്കണക്കിന് രൂപ വിലമതിക്കുന്ന സ്വർണ്ണപ്പാളികൾ കാണാതായതുമായി ബന്ധപ്പെട്ട സ്വർണ്ണക്കൊള്ള കേസിൽ ഇപ്പോൾ അതീവ സങ്കീർണമായ ഒരു ഘട്ടത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. മാസങ്ങൾ നീണ്ട അന്വേഷണത്തിനൊടുവിലും കേസിൽ കാര്യമായ പുരോഗതി ഇല്ലാത്തത് ബോധപൂർവമായ അട്ടിമറിയാണെന്ന ആക്ഷേപം ശക്തമാകുന്നു. ഹൈക്കോടതി നേരിട്ട് ഇടപെട്ട് രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘം സമർപ്പിക്കാനിരിക്കുന്ന റിപ്പോർട്ടും അതിന്മേൽ കോടതി സ്വീകരിക്കുന്ന നിലപാടുമായിരിക്കും ഈ കേസിന്റെ ഭാവി നിശ്ചയിക്കുക. പത്ത് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന അതീവ ഗുരുതരമായ കുറ്റകൃത്യമായിട്ടും പ്രതികളെ അറസ്റ്റ് ചെയ്ത് നിശ്ചിത സമയത്തിനുള്ളിൽ കുറ്റപത്രം സമർപ്പിക്കാൻ കഴിയാത്തത് അന്വേഷണ ഏജൻസികളുടെ വീഴ്ചയായാണ് വിലയിരുത്തപ്പെടുന്നത്. അറുപത് ദിവസത്തിനകം പ്രാഥമിക കുറ്റപത്രം പോലും കോടതിയിൽ എത്തിയില്ലെങ്കിൽ മുഖ്യപ്രതിയായ Unnikrishnan Potti ഉൾപ്പെടെയുള്ളവർക്ക് സ്വാഭാവിക ജാമ്യം അനുവദിക്കാനുള്ള നിയമപരമായ പഴുതുകൾ തെളിയുന്നത് വിശ്വാസികൾക്കിടയിലും പൊതുസമൂഹത്തിലും വലിയ പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. ഹൈക്കോടതി നിയോഗിച്ച പ്രത്യേക സംഘം ഒക്ടോബറിൽ അറസ്റ്റ് ചെയ്ത ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പിന്നാലെ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബു, മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ ഡി സുധീഷ് കുമാർ എന്നിവരും പിടിയിലായിരുന്നു. ഇവരുടെ എല്ലാം റിമാൻഡ് കാലാവധി അറുപത് ദിവസം പിന്നിട്ടിട്ടും കുറ്റപത്രം നൽകാത്തത് അന്വേഷണ സംഘത്തിന്റെ ഉദ്ദേശശുദ്ധിയിൽ സംശയമുണർത്തുന്നു. മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരായ N Vasu, A Padmakumar എന്നിവരുടെ റിമാൻഡ് കാലാവധിയും ഉടൻ പൂർത്തിയാകാനിരിക്കുകയാണ്.